കേരളത്തിൽ പാലക്കാട്, തിരുവനന്തപുരം ഭാഗത്തും പഴയകാലത്ത് വില്ലടിച്ചുകൊണ്ട് പുരാണ ഇതിഹാസ കഥകൾ പറഞ്ഞ് രാജസദസ്സിനെ സന്തോഷിപ്പിച്ചിരുന്ന വില്ലടിച്ചാൻ പാട്ട് എന്ന കലാരൂപം വർത്തമാനകാല രൂപത്തിൽ വാർത്തെടുത്തുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 1200-ലധികം വേദികൾ പിന്നിട്ട മാക്കവും മക്കളും എന്ന വിൽക്കലാമേളയാണ് നിങ്ങളുടെ മുമ്പാകെ വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. വടക്കേ മലബാറിൽ കുഞ്ഞിമംഗലം ഗ്രാമം ചരിത്ര പ്രസിദ്ധമായതിനു പിന്നിൽ കടവാങ്കോട്ട് മാക്കം തെയ്യത്തിന്റെ കഥ കൂടിയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഈ ഗ്രാമീണ കഥ ഒരു കാലഘട്ടത്തിന്റെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെയും കുടുംബ ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും കഥ കൂടിയാണ്. ചൂട്ടുപന്തങ്ങൾക്കിടയിൽ ചുവപ്പെടുത്തുറഞ്ഞു തുള്ളുന്ന തോറ്റംപാട്ടുകളും തെയ്യങ്ങളും പോയകാല ജീവിത സംസ്കൃതിയുടെ നേരടയാളങ്ങളാണ്. കൈരളി വായനശാല ഗ്രന്ഥാലയത്തിന്റെ ദശവാർഷികത്തോടനുബന്ധിച്ച്, അതുപോലെ പുതുവർഷ പരിപാടിയോടനുബന്ധിച്ച് ഞങ്ങൾക്ക് വേദി തന്ന സംഘടനയുടെ സംഘാടകരോട് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഏവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് കുന്നുംപുറം ദേശീയ കലാസമിതി സാഭിമാനം അവതരിപ്പിക്കുന്നു മാക്കവും മക്കളും.
തൃപ്പടിയും പൊൻവിളക്കോ തൊഴുതു നിന്നു.
കൈതൊഴുതേ കരഞ്ഞോളുന്നേ പുളിച്ചിരിയമ്മ.
ആൺതരികൾ 12-അല്ലേ, പെൺതരിയൊന്നില്ലൻ ദൈവേ.
നേരം വണക്കം വെച്ച് തൊഴുതു നിന്നു.
പേരും തറവാടല്ലേ കാത്തിടേണേ.
മൂലം മൂടിഞ്ഞ് പോയിടല്ലേ.
നാട് നീളെ അന്നമേകി പുളിച്ചിരിയമ്മ.
മാക്കവും മക്കളും. രചനയും സംവിധാനവും എം.വി. ചന്ദ്രൻ മണ്ടൂർ. രംഗപടം ചമയം സന്തോഷ് ഉദയവർമ്മൻ. ദീപനിയന്ത്രണം രംഗസജ്ജീകരണം C Krishnan. Tabla and composer J.N. Ezhome. രംഗത്ത് കുന്നുംപുറം ദേശീയ കലാസമിതിയുടെ കലാകാരന്മാർ. പാടുന്നത് സുധീഷ് കോട്ടക്കുന്ന്. ശ്രദ്ധാപൂർണമായ ഒരു വീക്ഷണം പ്രതീക്ഷിച്ചുകൊണ്ട് സവിനയം ഞങ്ങൾ ആരംഭിക്കട്ടെ. ഗ്രാമ്യ സൗഭഗമായ നമ്മുടെ നാട്ടിലേക്ക്, കുഞ്ഞിമംഗലം ഗ്രാമത്തിലേക്ക്.
ഏരിമലയും പുഴയും ഏഴഴകുള്ളൊരു നാട് കുഞ്ഞാങ്ങലം. ഏഴിമലയും പുഴയും കുന്നോളവും ഏഴഴകുള്ളൊരു നാട് കുഞ്ഞാങ്ങലം. കോലത്തിരി വാഴും പേരും പെരുമയും കോലത്തു നാടിൻ ചരിതങ്ങളങ്ങനെ. കേളിയേഴും തറവാട് കടാങ്കോടും കോവിലും ചാമുണ്ഡി കോട്ടവുമങ്ങനെ. ആണുങ്ങളെല്ലാം പടക്കുറുപ്പന്മാരായി അങ്കച്ചമയമണിയുന്നുണ്ടങ്ങനെ. കല്ലും കടവും കാവുങ്ങും തെങ്ങോലയും കണ്ടാൽ കൊതിക്കുന്ന നാട് കുഞ്ഞാങ്ങലം. ഏഴിമലയും പുഴയും കുന്നോളവും ഏഴഴകുള്ളൊരു നാട് കുഞ്ഞാങ്ങലം.
കോലത്തിരിയുടെ പടക്കുറുപ്പന്മാരായിരുന്നു കടാങ്കോട്ട് തറവാട്ടിലെ നമ്പ്യാന്മാർ. 12 ആൺമക്കൾക്ക് ജന്മം കൊടുത്ത കടാങ്കോട്ട് തറവാട്ടിലെ ഉണിച്ചിരിയമ്മക്ക് ഒരു പെൺതരിയില്ലാത്ത സങ്കടം പറഞ്ഞു തീർക്കാൻ കഴിയാത്തതായി.
എന്റെ ആശാനെ, 12 ആമക്കളാ. വീട്ടിലൊരു പോളിംഗ് സ്റ്റേഷൻ ആയിക്കൂടെ എന്നാല്?
മരപ്പൊട്ടൻ കുളൂസളക്കാൻ തുടങ്ങി. പോളിംഗ് സ്റ്റേഷനാ?
അതേടാ, 12 ആണുങ്ങൾ, അവരെ ഭാര്യമാർ, അവരെ മക്കള്, ഒരു വാർഡിലെ വോട്ടർമാരായില്ലേടാ? കഴിഞ്ഞ പണി കഴിഞ്ഞാ?
അതിന് പണ്ട് തെരഞ്ഞെടുപ്പ് ഉണ്ടായിനാ നാരായണ? ഇപ്പല്ലേ
എന്നാ അത്?
തെരഞ്ഞെടുപ്പ് ഉണ്ടായിനി. പണ്ടത്തെ കാലം എന്നെല്ലാം പറഞ്ഞാൽ നാല് തറവാടും നാട്ടിൽ പറ്റക്കാടും, പിന്നെ പാവങ്ങളെ കുറച്ച് ചെറ്റക്കുടിലും. വേറെന്താ ഉണ്ടായിനി? അല്ലേ രാവട്ടാ?
ഏതാ രാവട്ടൻ?
നമ്മുടെ രാവട്ടല്ലേ വീടാ.
ഓ, എടോ, അന്ന് പിന്നെ എല്ലാരും ഒന്നിച്ചല്ലേ താമസം.
താമസം.
ആ, എന്റെ ഓർമ്മയിൽ തന്നെ പറയാം, എന്റെ അമ്മക്ക് ഏഴ് മക്കള്, കുഞ്ഞപ്പൻ കാരണവർക്ക് ഒമ്പത് മക്കള്.
അതാരിപ്പാ?
പിന്നെ നമ്മളെ ഇവരിലൂടെ ഭാസ്കരളേപ്പൻ.
അതാര്?
മിലിറ്ററി പോയ.
ഓ, നമ്മുടെ മീശ ഭാസ്കർ.
ആ, മിലിറ്ററി പോയ ഭാസ്കരളേപ്പന് 11 മക്കള്.
മിലിറ്ററി പോയ ഭാസ്കരപ്പന് 11 മക്കളാ.
ആ.
ഏ നാരായണ, എളപ്പ പിന്നെ മിലിറ്ററി പോയിനി?
അതെന്ത് ചോദ്യങ്ങളെപ്പൻ ലീവിന് വന്നിട്ടാവില്ലേ ഇടക്കിടക്ക്?
11 ലീവ് എടുത്തിട്ടുണ്ടാവൂല്ലേ? അപ്പൊ ഇവിടെ തന്നെ ആയിരിക്കുമല്ലോ യുദ്ധമെല്ലാം. എന്റെ എളേപ്പ, ഇതുപോലത്തെ നാല് എളേപ്പന്മാരുണ്ടെങ്കിൽ ഇന്ത്യ ചൈനനെ കടത്തി വിട്ടും ജനസംഖ്യന്റെ കാര്യത്തിൽ. എളേപ്പനല്ല, വളയാൾപ്പനാ.
പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ, ജനസംഖ്യാ സ്ഫോടനം.
എടാ, അന്ന് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളം ഉണ്ടായിട്ടുള്ളൂ, മെഡിക്കൽ കോളേജ് ഉണ്ടായില്ലേ?
ഈ വിമാനത്താവളം മൂർഖൻ പാമ്പിന് ഇപ്പല്ലേ.
എപ്പം?
വിമാനം കണ്ടുപിടിച്ച ശേഷം.
നിന്റെ തലയിങ്ങനെ മൊട്ടയടിച്ച് കാറ്റ് കൊള്ളിക്കല്ലേ?
ഇവിടെ വികസനം എന്നെല്ലാം പറഞ്ഞാൽ ഇപ്പൊ ഒരു 10, 75, 50 വർഷമായിട്ട് ഉണ്ടായിരുന്നു.
കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിലല്ലേ പുരോഗതി. ആകാശവും കീഴടക്കി, ഭൂമിയും കീഴടക്കി, ആഴിയും കീഴടക്കി, പൂഴിയും കീഴടക്കി, നാനോ കാർ, നാനോ കൊട, നാനോ ക്രിക്കറ്റ്, ഇനിയിപ്പോ നാനോ കുഞ്ഞു കൂടെ വരുമോപ്പാ?
നാനോ കുഞ്ഞാ കുഞ്ഞാ.
ഈ മൊബൈൽ പോലത്തെ കുഞ്ഞ് ഇത് കീശയിലാക്കാൻ പറ്റില്ല.
ഒരു കീശേന്ന് മൊബൈൽ കാരി, മറ്റേ കീശേന്ന് കുഞ്ഞി കാരി. ശംഭോ മഹാദേവ. എടോ, നമ്മളെ പൂർവികന്മാരെല്ലാം ഈ കൊരങ്ങന്മാരാന്ന് പറയുന്നത് ശരിയാണോടാ?
നാരായണ, ഇതൊന്ന് ഇങ്ങോട്ട് നോക്കിയേ. ഇനിയിപ്പോ കണ്ടാലേ ശരിയായ വാനരനല്ലേ? ആ ഇടവഴിയിലൂടെ മാസ്കൂട്ടി കൊടയും പിടിച്ച് പോകുമ്പോൾ ശരിയായ വാനരനാണ്.
What is the difference between monkey and man?
കുരങ്ങനും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിക്കുന്നത്.
അതെന്താ?
ഓ, കുരങ്ങനും മനുഷ്യനും തമ്മിൽ വ്യത്യാസം അറിയില്ലേ?
എനക്കറിയാം.
കുരങ്ങന്മാര് ട്രൗസർ ഇടൂല, മനുഷ്യന്മാര് ട്രൗസർ ഇടും.
കുരങ്ങന്മാരിൽ നിന്ന് പ്രയാണം തുടങ്ങിയ മനുഷ്യൻ കുരങ്ങനെയും മനുഷ്യനെ തന്നെ സൃഷ്ടിക്കാൻ പോകുന്ന ക്ലോണിങ്ങിന്റെ കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. 10-20 വർഷം കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ മക്കൾ ഹണിമൂൺ ആഘോഷിക്കാൻ ചന്ദ്രനിലെത്തുമെന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.
അല്ലപ്പ, ഈ ഭൂമിയിൽ സകല കുഴപ്പമൊക്കെ മനുഷ്യന്മാരെ ഇനി ചന്ദ്രനിൽ വിടൂലേ?
എങ്ങനാ നമ്മളെ മക്കളെല്ലാം ഈ ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി ചന്ദ്രനിലേക്ക് പോകുമ്പോ നമ്മളെയും കൂട്ടുമോ മാപ്പാ? ചെലവിന്റെ പൈസ ലേശം കൊടുത്തട്ടെ.
വേണ്ട നാരായണ, വേണ്ട. ഇപ്പോഴത്തെ ഈ കുഞ്ഞി പിള്ളേറാണ് വല്ല ബഹിരാകാശത്ത് പിടിച്ചിറക്കിയ കൈ അപ്പുറം ഉണ്ടാവൂല, ഇപ്പുറം ഉണ്ടാവൂല. മാനത്തിറക്കിയ മാനവും പോവും, ജലമാനം കിട്ടുകയും ചെയ്യില്ല.
കാനനത്തിൻ ഇരുളിൽ വസിച്ച നാം വാനരന്മാരായിരുന്നു. കാട് ചുറ്റി മരങ്ങളും ചുറ്റി മാനവരായി വളർന്നു വന്നു. കാനനത്തിൻ ഇരുളിൽ വസിച്ച നാം വാനരന്മാരായിരുന്നു. കാട് ചുറ്റി മരങ്ങളും ചുറ്റി മാനവരായി വളർന്നു വന്നു. വിത്തെടുത്തീ മണ്ണിൽ വിളവിന്റെ മുത്തെടുക്കാൻ നാം അറിഞ്ഞു. ഏറുമാടം കെട്ടി ഉയർത്തിയിട്ടേഴുകാലം നോക്കി നിന്നു. വിത്തെടുത്തീ മണ്ണിൽ വിളവിന്റെ മുത്തെടുക്കാൻ നാം അറിഞ്ഞു. ഏറുമാടം കെട്ടി ഉയർത്തിയിട്ടേഴുകാലം നോക്കി നിന്നു. കാളവണ്ടി ചക്രങ്ങളിൽ നിന്നു ചക്രവാളം തൊട്ടു നമ്മൾ. കാതങ്ങൾക്കപ്പുറത്തുള്ള പൊന്നമ്പിളിയെ തൊട്ടു നമ്മൾ. കാളവണ്ടി ചക്രങ്ങളിൽ നിന്നു ചക്രവാളം തൊട്ടു നമ്മൾ. കാതങ്ങൾക്കപ്പുറത്തുള്ള പൊന്നമ്പിളിയെ തൊട്ടു നമ്മൾ.
കാലം ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തെ ഗ്രാമീണ ജീവിതത്തിൽ നിന്നും ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് നാം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അല്ലപ്പാ, ഈ ഇത് പറയുമ്പോ നമ്മളെ ശ്യാമളേന്റെ ഗോപിന്റെ മോളിലേപ്പാ.
ആ, അതെ.
ആ പെണ്ണ് മൊബൈലിന് വേണ്ടി കരഞ്ഞ സംഭവം അറിയില്ലേ?
ആ, പറഞ്ഞോ.
പെണ്ണ് രാവും പകലും മൊബൈലിന് വേണ്ടി ഒരു മാതിരി കരച്ചിലാണ്. അവസാനം ഒരു ഫോൺ മേടിച്ചു കൊടുത്തു.
നല്ലേ?
പിന്നെ എന്തിനു പറയും? ഉണ്ണുമ്പോ ഉറങ്ങുമ്പോ സ്കൂളിൽ പോകുമ്പോ ബസ്സിൽ പോകുമ്പോ എപ്പാ നോക്കിയാലും ഈ പെണ്ണ് മൊബൈൽ തന്നെ. അവസാനം ക്ലാസ്സിന് മാഷ് മൊബൈൽ പിടിച്ചു.
അതല്ലേ?
മാഷ് പറഞ്ഞു, അച്ഛനും അമ്മേനെ കൂട്ടിയിട്ട് ക്ലാസ്സിൽ കയറി അച്ഛനതിന് സ്കൂളിൽ പോയി.
മതി.
ഞാൻ ഈ പെണ്ണ് അമ്മേനെയും കൂട്ടി സ്കൂളിൽ പോയി.
അല്ലേ?
കുറച്ചു നേരം അമ്മയും മാഷും കൂടെ ആണെന്നല്ലോ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടു.
എന്നിട്ട് എന്തായി?
എന്താവാൻ, ഇപ്പം രാവും പകലും അമ്മയും മാഷും ചാറ്റിങ്ങോട് ചാറ്റിങ്.
ഏതായാലും പുരോഗതിയുടെ പ്രതിഫലം തൊട്ടു തീണ്ടാത്ത ആ ഇരുണ്ട കാലഘട്ടത്തിലാണല്ലോ നമ്മുടെ കഥ നടക്കുന്നത്. അതാ കടാങ്കോട്ട് തറവാട്ടിലെ വീരചാമുണ്ഡി ക്ഷേത്രത്തിന് മുന്നിൽ ഉണിച്ചിരിയമ്മ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്.
തൃപ്പടിയും പൊൻവിളക്കും.